നമ്മുടെ ഗവൺമെൻറ് അവിടെ ഇടപെടണം. നമ്മുടെ ജനങ്ങളോട് അവിടെ ആരൊക്കെയാണ്, ഇന്ന റൂമിൽ ആരൊക്കെയാണ്, ഏ
ഒരു സീക്രട്ട് വിങ് ഒക്കെ ഇതിന് വേണം.
ഉണ്ടാകണം. ഇനിയും ഒരു പെണ്ണിനെയും ആരും ചൂഷണം ചെയ്യരുത്. എനിക്ക് അത്ര, കാരണം എനിക്കും ഉണ്ട് ഒരു മകൾ.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ഒരുപാട് സിനിമാ നടിമാർ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. അവർക്ക് സിനിമയിൽ ചാൻസ് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ആ ഒരു ഫീൽഡിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് അനുഭവങ്ങൾ, അതായത് മോശമായ അനുഭവങ്ങളിൽ സംവിധായകന്മാർ, നടന്മാർ, അതുപോലെ തന്നെ നിർമ്മാതാക്കൾ, അങ്ങനെ സിനിമയിൽ അണിയറ പ്രവർത്തകർ, അങ്ങനെ ഒരുപാട് പേരിൽ നിന്നും വളരെ മോശമായ രീതിയിലാണ് ഓരോ നടിമാർക്കും പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി തന്നെയാണ് ഹേമ കമ്മിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള റിപ്പോർട്ടും പുറത്തേക്ക് വന്നത്. അപ്പോൾ minu muneer എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നടി, അവരുടെ പ്രശ്നങ്ങൾ ഓരോ ദിവസവും ഓരോ ആർട്ടിസ്റ്റുകളെ കുറിച്ചിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ബാലചന്ദ്ര മേനോൻ മരിച്ചുപോയ നമ്മുടെ കലാഭവൻ മണിയെ കുറിച്ചിട്ട് വരെ പറഞ്ഞു. പിന്നെ ജയസൂര്യയുടെ ഒരു പ്രശ്നം വളരെ ഗാംഭീര്യമായിട്ട്, അതായത് ഒരുപാട് നാൾ നിലനിന്ന് ആ ജയസൂര്യയെ കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. അവരിപ്പോഴും അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഉറച്ച തീരുമാനം തന്നെയാണ് ആ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ നിൽക്കുന്നത്. പിന്നെ മുകേഷിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ ഇപ്പോൾ ട്രോളുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. minu muneer എന്ന് പറഞ്ഞ ആ ഒരു നടിക്ക് പീഡിപ്പിക്കാത്ത ആരുമില്ല എന്നുള്ള ലെവലിലാണ് ട്രോളുകൾ വരെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ അടുത്ത് മിനു മുനീറിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഈ ഹേമ കമ്മിറ്റി വന്നപ്പോൾ തൊട്ടിട്ട് ഇന്ന് വരെയും അവർ ഓരോ വ്യക്തികളുടെ പേരുകളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അവരെന്നെ പീഡിപ്പിച്ചു, ഇവരെന്നെ പീഡിപ്പിച്ചു എന്നുള്ളത്. അപ്പോൾ അത് ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളതായിട്ട് ഫുള്ളായിട്ട് ഒരൊറ്റ ഇരിപ്പിൽ ഒരൊറ്റ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുള്ള ഒരു വീഡിയോ നമ്മളിപ്പോൾ ഈ അടുത്ത് കണ്ടു. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോ, ആ ഇൻ്റർവ്യൂ നമ്മളിവിടെ ഇടുന്നതായിരിക്കും. അതിൽ ചോദ്യം ചോദിച്ചിട്ടുള്ള ആ ഒരു ചേട്ടൻ വളരെ മിടുക്കനാണെന്നുള്ളതാണ്. കാരണം അദ്ദേഹം പ്രേക്ഷകർ ചോദിക്കാൻ വിചാരിച്ചിട്ടുള്ള ഒരു ചോദ്യമായിട്ട് ഒരു ഇൻ്റർവ്യൂവർ എന്ന് പറയുമ്പോൾ ആ ഒരു സംഭവം റെഡിക്ക് വന്നിട്ടുണ്ട്. എന്തായാലും മിടുക്കനാണ് ആ ചോദിച്ച ആൾ. ആ ചോദ്യങ്ങൾ വളരെ എന്താ പറയുക, നമ്മൾ ഈ അണ്ണാക്കിൽ കൊടുക്കണ ചോദ്യങ്ങളാണെന്നുള്ള ചോദ്യങ്ങളാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. എന്തായാലും ആ ഇൻ്റർവ്യൂ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
minu muneer, ഒരു കാര്യം ചോദിച്ചോട്ടെ, ചോദിക്കുന്നൊന്നും തോന്നരുത്.
പിന്നെന്താ, ഒന്നോ എത്ര വേണമെങ്കിലും ചോദിച്ചോളൂ.
ഒരൊറ്റ അടിയിൽ തീർക്കേണ്ട കേസല്ലായിരുന്നോ ഇത്? അതായത് ആദ്യത്തെ പീഡന ശ്രമം ഉണ്ടാകുമ്പോൾ പീഡിപ്പിക്കാൻ വന്നവന്റെ ചെവുക്കുറ്റിക്ക് ഒരൊറ്റ അടി കൊടുത്തിട്ട് ഒന്നുകിൽ കേസ് കൊടുക്കുക, ഇല്ലെങ്കിൽ അവനെ പറഞ്ഞ് വിലക്കി വിലക്കുകയാണെങ്കിൽ ഇത്രയും പേരെ പറയാ പേര് പറയേണ്ട വല്ല ആവശ്യവും വരുമായിരുന്നു?
ഒറ്റടി എന്നുവെച്ചാൽ ഉദ്ദേശിക്കുന്നത് എനിക്ക് ആദ്യത്തെ ഉണ്ടായത്
ആ ജീവിതത്തിൽ ആദ്യമായിട്ട് പീഡന ശ്രമം ഉണ്ടാകുന്നത് ആദ്യമായിട്ട് ജയസൂര്യയാണോ സിനിമ മേഖലയിൽ?
ജയസൂര്യ. ആ ജയസൂര്യ, ആ ആദ്യത്തെ ജയസൂര്യ.
ഉറപ്പായിട്ടും. ആ
ജയസൂര്യയാണ് ആദ്യം കയറി പിടിക്കുന്നത്.
പുള്ളിയെ പുള്ളിയെ പേടിയായിരുന്നോ, ഇഷ്ടമായിരുന്നോ പുള്ളിയോട്, എങ്ങനെയായിരുന്നു അത്? ഒരു നടൻ എന്ന നിലയിൽ നമുക്ക് ഇഷ്ടപ്പെടുമല്ലോ.
അപ്പോൾ ഒരു ബഹുമാനം ബഹുമാനമായിരുന്നു. നല്ലൊരു നടൻ എന്ന നിലയിലല്ലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ.
ആ അത്രയേ ഉള്ളൂ.
ആ അപ്പോൾ ആ കയറി പിടിക്കുന്നവരെ കയറി പിടിച്ച് നമ്മൾ ആകെ പേടിച്ച് പെട്ടെന്ന് താഴെ വരുന്നു.
കയറി പിടിക്കുന്നത് വരെ. ആ
ഇതെന്താണ് ഇങ്ങനെ ഒരു നല്ല എത്ര നല്ലൊരു നടൻ കയറി ഇതെന്താ ചെയ്തത്?
അല്ല, ആ സമയത്ത് പ്രതികരിക്കാൻ പാടില്ലായിരുന്നോ?
അവിടെ പ്രതികരിച്ച ഏ പിന്നെ എന്താ നടക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ആ
ഈ ഈ ജയസൂര്യ ഒന്നും വെറുതെ ഇരിക്കത്തൊന്നുമില്ല. ഞാൻ അവിടെ ഒരു അലമ്പുണ്ടാക്കി കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ആദ്യത്തെ സിനിമയാണ്, ഞാൻ അവിടെ അലമ്പുണ്ടാക്കി കഴിഞ്ഞാൽ അയ്യോ ഈ പെണ്ണുമ്പിള്ള കൊള്ളാമല്ലോ, ഏ എല്ലാവരും
ആ അതോടെ കാരിയർ തകരും എന്ന് വിചാരിച്ചിട്ടാണോ മിണ്ടാതെ മൗനം പാലിച്ചത്?
കാരിയർ തകരും. അങ്ങനല്ല, എന്തിനാ ഞാനങ്ങ് തുടങ്ങിയതല്ലേ, എന്ത് കാരിയർ എനിക്കിവിടെ കാരിയർ.
അല്ല, അത് തന്നെ തുടക്കം തന്നെ ഒടുക്കമാവുമെന്ന് ഭയന്നു.
ആ ഞാൻ
അത് അതുകൊണ്ടായിരിക്കണം ആ വിട്ടേക്കാം.
തുടക്കത്തിലെ ഒരു അലമ്പ്, അല്ല അലമ്പ് വേണ്ട, നമ്മളുടെ ആദ്യമായിട്ടത്തെ സിനിമയല്ലേ, ഒരലമ്പ് വേണ്ട എന്ന് ആ ഒരു ക്ഷമ ഒരു ക്ഷമ വിട്ടു വിട്ടുകൊടുത്തു.
ഉം. അവിടെ അഡ്ജസ്റ്റ് ചെയ്തു. ഉം, ഉം,
ഇത് എന്നാലും മനസ്സിലൊരു വിഷമം കടന്നു, ഇവനാൾ ശരിയല്ലല്ലോ, എന്നോട് ചോദിക്കാതെ എന്ത് ചോദിക്കാൻ എങ്ങനെ ഇവന് ധൈര്യം വന്നേ, അത് ഫിലിം ഫീൽഡ് ഇങ്ങനെ ആയിരിക്കും, അപ്പോൾ എന്നോട് എങ്ങനെയാണെങ്കിൽ സത്യമായിട്ട് അറിയത്തില്ല.
ഉം. ആ, ആ. ഉം, ഉം. അതുവരെ അറിയത്തില്ലായിരുന്നു ഫിലിം ഫീൽഡ് ഇങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളുണ്ട്. അത് ശരി.
ആ ഞാൻ ആദ്യമായിട്ട് ഫിലിമിൽ വരുന്നില്ലേ.
ആരാദ്യമായിട്ട് സിനിമയിലേക്ക് കൊണ്ടുപോയത്?
ബാലചന്ദ്ര മേനോൻ
നല്ല സുഹൃത്തായിരുന്നു പുള്ളിയായിട്ട്.
ഫാമിലി ഫ്രണ്ട്, ഒരു ജസ്റ്റ് ഫാമിലി ഫ്രണ്ട്സ് അങ്ങനെ ഉള്ളൂ, വലിയ സുഹൃത്തൊന്നുമല്ല.
ഉം.
അങ്ങനെ
ഓക്കെ, എന്നിട്ട്?
എന്നിട്ട് പുള്ളിക്കാരൻ സിനിമയിൽ ചീഫ് സെക്രട്ടറി റോൾ ഉണ്ടെന്ന് പറഞ്ഞു.
ഉം,
അപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി, ആ ചീഫ് സെക്രട്ടറി റോൾ അത് നല്ലൊരു എൻട്രി ആണല്ലോ.
ഉം, ഉം.
അപ്പോൾ അതിന് ഞാൻ അഭിനയിക്കാമെന്ന് വരാൻ പറഞ്ഞു. ഞങ്ങളവിടെ ചെല്ലുന്നു.
ഏത് സിനിമയായിരുന്നത്?
ദേ ഇങ്ങോട്ട് നോക്കി.
ഉം. അങ്ങനെ ആ, കയറി പിടിച്ചു. അപ്പോൾ പുള്ളി തള്ളി മാറ്റി താഴെ വന്നു. ആരടുത്തും പറഞ്ഞില്ല.
അതിങ്ങനെ ഞങ്ങൾ ഫിലിമിൽ ലൊക്കേഷനിൽ എല്ലാവരും ഒരുമിച്ചായിരിക്കണേ.
ഉം.
നമുക്കൊരാളുടെ കൂടെ തനിയെ ഇരുന്ന് സംസാരിക്കാനുള്ള പ്രൈവസി സിനിമ ലൊക്കേഷനിലില്ല.
ഉം, ഉം.
അത് സിനിമയിൽ അല്ലെങ്കിൽ സിനിമ ലൊക്കേഷനിൽ ഷൂട്ടിങ് കഴിഞ്ഞാലും നമ്മൾ നമ്മുടെ റൂമിൽ പോകണം.
ഉം, ഉം.
ആരും അങ്ങോട്ടും ഇങ്ങോട്ടും റൂമിൽ പോയി കഴിഞ്ഞാലും ആൾക്കാർ അതും ഇതൊക്കെ പറയാൻ ആരും അങ്ങനെ പോകാറില്ല, ഞാൻ കണ്ടിട്ടില്ല.
ഓക്കെ. ആ, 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 ആ,
പിന്നെ രാവിലെ പിന്നെ ലൊക്കേഷനിലാണ് എല്ലാവരും സംസാരിക്കുന്നത്, എല്ലാവരും പബ്ലിക്കായിട്ട് സംസാരിക്കും, ആരും പ്രൈവറ്റ് ആയിട്ട് പേഴ്സണലായിട്ടൊന്നും ആരും സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
ആ, ആ.
രണ്ടുപേരും മാറി ഇരുന്ന് ഞാൻ കണ്ടിട്ടില്ല.
ഉം, ഉം.
എല്ലാം ഗ്രൂപ്പായിട്ട് വട്ടത്തിലിരുന്ന്.
പക്ഷെ അന്ന് തോന്നിയിരുന്നു, എ- പിന്നീട് എപ്പോഴെങ്കിലും തോന്നിയിരുന്നോ ഇത് ആരുടെടുത്തെങ്കിലും പറഞ്ഞാൽ മതിയായിരുന്നു തോന്നിയിരുന്നോ ജയസൂര്യ ഇങ്ങനെ കയറി പിടിച്ച കാര്യം?
എൻ്റെ ക്ലോസ് ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ അവൻ ആള് ശരിയല്ല കേട്ടോ, അവൻ ഭയങ്കര.
പറഞ്ഞായിരുന്നു. ആ, ഓക്കെ, ഓക്കെ. ആ,
പിന്നെ നമ്മുടെ ഫ്രണ്ട്സ് എന്താ ചോദിക്കുമല്ലോ എങ്ങനെ ഉണ്ടായിരുന്നു ഫിലിം ഫീൽഡിലെ എക്സ്പീരിയൻസ്.
ആ, ആ.
ഞാൻ പറഞ്ഞ അയ്യേ നമ്മൾ വിചാരിക്കുന്നുണ്ടാ ജയസൂര്യ ആ കുരങ്ങനെ കയറി പിടിച്ചേ. സത്യം.
അന്ന് പുള്ളി കല്യാണം കഴിച്ച സമയമായിരുന്നോ? അല്ലല്ലോ,
കല്യാണം കഴിച്ചിട്ടാ?
കല്യാണം കഴിച്ചില്ലെന്ന് തോന്നുന്നു അല്ലേ?
ആ കഴിച്ചില്ലായിരിക്കുമല്ലോ, എനിക്കതൊന്നും അറിയത്തില്ല.
ഓക്കെ. ആ, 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 ആ.
ഓ പയ്യനായിരുന്നു, എനിക്കറിയില്ല, I am not.
Okay. എന്നിട്ട് അപ്പൊ വെറുതെ വിട്ടു. ഞാൻ ചോദിച്ചു വന്നത് അന്നൊരു അടിയിൽ തീർക്കാവുന്ന കേസായിരുന്നല്ലോ ഞാൻ പറഞ്ഞു വന്നത്.
അന്നേരം അടി തീരുന്ന അത് ഒരൊറ്റ പടത്തിൽ ഞാൻ നിന്നായിരുന്നേ. പിന്നെ എനിക്ക് ഏതോ ആ
പിന്നീട് ആ സിനിമയിൽ അഭിനയിക്കേണ്ടി വന്നു അല്ലേ? എല്ലാം സഹിച്ചങ്ങ് അഭിനയിച്ചു.
ആ സിനിമയിൽ ഞാൻ ചീഫ് സെക്രട്ടറി ആണല്ലോ.
പിന്നീട് ആ കു- ജയസൂര്യ കണ്ടപ്പോ എന്ത് തോന്നി? പിന്നീട് വീണ്ടും വീണ്ടും കാണണമല്ലോ
ആ അപ്പോൾ ജയസൂര്യ എന്നെ കണ്ടപ്പോൾ ദേഷ്യപ്പെട്ടാ നോക്കുന്നേ, ഇങ്ങനെ എന്നെ ദേഷ്യപ്പെട്ടുണ്ട്.
പിന്നീട് അങ്ങോട്ടും അങ്ങോട്ട്. അത് അഭിനയത്തെ ബാധിച്ചായിരുന്നോ?
ആ നമ്മൾ പെട്ടെന്ന് ഇച്ചിരി മൂടോട്ടാണല്ലോ ഒരാൾ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടായിരുന്നു.
ആ, കോമ്പിനേഷൻ സീൻ വല്ലതും ഉണ്ടായിരുന്നു പുള്ളിയായിട്ട്?
ശരിക്കും ഒരു ഈ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പോൾ നമുക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് തോന്നിയിട്ടുള്ള പേഴ്സണലി തോന്നിയിട്ടുള്ള ഒരു കാര്യം, സിനിമയിൽ വരുമ്പോൾ ഒരുപാട് മോശമായിട്ടുള്ള ആ സിനിമയിലേക്ക് ആ ഫീൽഡിൽ നിൽക്കുമ്പോൾ അവർക്ക് ഒരുപാട് മോശമായിട്ടുള്ള അനുഭവങ്ങളുണ്ടായിരിക്കാം. പക്ഷെ അവരതിൽ പറയുന്നുണ്ട്, അതായത് ഇങ്ങനെ ഒരു ഫീൽഡിലേക്ക് വരുമ്പോൾ മോശമായ രീതിയിലൊരു അനുഭവം ഉണ്ടാവും എന്നുള്ള അറിവ് എനിക്കില്ലായിരുന്നു. സിനിമ പ്രവർത്തകർ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ സിനിമയിൽ ഇങ്ങനെ സംഭവിക്കാന്നുള്ളതൊന്നും അവർ വിചാരിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം അതിനോട് നമ്മളത്ര യോജിക്കുന്നില്ല. കാരണം ഒരു വീട് വിട്ടിട്ട് നമ്മൾ വേറൊരു ഫീൽഡിലേക്ക് പോകുമ്പോൾ പല ആളുകളും പല രീതിയിലായിരിക്കും നമ്മളെ കാണുക. നമ്മൾ നല്ലതാവാം, പക്ഷെ നമ്മളെ കാണുന്നത് പല രീതിയിലായിരിക്കാം. അപ്പോൾ പലർക്കും പല രീതിയിലാവാം. ചിലപ്പോൾ സ്മോളൊക്കെ അടിച്ച സമയത്താവാം, ഒരു ഫ്ലാറ്റിലായിരിക്കാം, ഒരു റൂമിലായിരിക്കാം. അപ്പോൾ പേഴ്സണലി ചിലപ്പോൾ ചോദിച്ചിരിക്കാം, വികാര വിചാരമെല്ലാം മനുഷ്യനുള്ളതാണ്. അപ്പോൾ അതുപോലെ ചിലപ്പോൾ മോശമായ രീതിയിൽ അവരോട് സംസാരിച്ചിരിക്കാം. പക്ഷേ ഇവരിതൊന്നും പ്രതീക്ഷിക്കാതെ ഇങ്ങനത്തെ ഒരു ഫീൽഡിലേക്ക്, ഒരു പ്രത്യേകിച്ച് ഒരു സിനിമ ഫീൽഡിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ അതെനിക്ക് ആ പറയുന്ന ഒരു സംഭവം മാത്രം എനിക്കൊരു യോജിക്കാൻ കഴിഞ്ഞില്ല. അറിയാതെയാണ് ഞാൻ അവിടെ പോയി പെട്ടത് എന്നുള്ളതൊക്കെ.
പിന്നെ അവരുടെ അനുഭവങ്ങൾ അവർ പറയുന്നുണ്ട്. എത്രയായാലും ഒരു സ്ത്രീയാണ്, അവരുടെ അനുഭവങ്ങൾ അവർക്ക് തുറന്നു പറയാൻ, അവരുടെ വിഷമങ്ങൾ അവരുടെ ഉള്ളിലുണ്ടായിരിക്കും. ഇതിപ്പോൾ പക വീട്ടുന്നത് പോലെ ഇപ്പം ഈ ഒരു കമ്മിറ്റി വന്നപ്പോൾ വീണ്ടും ഇങ്ങനെ ഓരോ നടന്മാരെ കുറിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. പിന്നെ മറുനാടൻ മലയാളി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചാനലിൽ ഷാജൻ എന്ന് പറഞ്ഞ ആൾ പറഞ്ഞപ്പോൾ മൂപ്പര് പറയുന്നുണ്ട്, തുപ്പിയിട്ടാണ് പറയണത്, എനിക്കതൊരു വിഷയമല്ല, ഒരു ചീള് കേസ്. അപ്പോൾ അവർ ഒന്നിനും ഭയക്കുന്നില്ല എന്നുള്ളത് അവർ പറയുന്നുണ്ട്. ഒപ്പം തന്നെ അവർക്ക് ഒന്നിനോടും വിഷയമല്ല, അവരുടെ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നീതി കിട്ടണം എന്നുള്ളതാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, കാര്യങ്ങൾ എന്തായാലും തെളിവ് സഹിതം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മിനു എന്ന് പറയുന്ന ആൾക്ക് നീതി കിട്ടിയിരിക്കും. ഒപ്പം തന്നെ മറ്റുള്ള ആർട്ടിസ്റ്റുകളെ അപമര്യാദ രീതിയിൽ അവരോട് പെരുമാറി എന്ന് പറയുന്നുണ്ട്. പക്ഷേ മറ്റുള്ള ആർട്ടിസ്റ്റുകൾക്ക് അതൊരു വേദനയായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് മിനു മുനീറിന് തീർച്ചയായിട്ടും തിരിച്ചും വരാൻ ചാൻസ് ഉണ്ടെന്നുള്ളതാണ്. കാരണം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടും. നേരെ മറിച്ച് എന്തെങ്കിലും ഒരു ഫേക്കായിട്ട് നിങ്ങൾക്ക് ക്യാഷ് കിട്ടാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വേറൊരു രീതിയിലാണെങ്കിൽ തീർച്ചയായിട്ടും അത് മിനു മുനീറും അത് അനുഭവിക്കും എന്നുള്ളതാണ്. നമുക്ക് തുടർന്ന് കാണാം. സത്യം എന്നായാലും ഒരു ദിവസം പുറത്തു വരും. പിന്നെ അവർ തന്നെ പറയുന്നുണ്ട്, യൂട്യൂബേഴ്സ് ജീവിച്ചു പോക്കോട്ടെ, അവർക്ക് എന്തെങ്കിലും ഒരു കണ്ടന്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് മിനു മുനീറിനെ വെച്ചിട്ടാണ് ചെയ്യണമെങ്കിൽ അവർ ജീവിച്ചു പൊക്കോട്ടെ, അവർക്ക് റവന്യൂ കിട്ടിക്കോട്ടെ എന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാം അറിയാം, എല്ലാം പറയുന്ന ഒരാളാണ്. ചെറിയൊരു പൊട്ടത്തരങ്ങൾ എവിടെയൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ട് മിനു മുനീറിൻ്റെ ആ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പോൾ. തീർച്ചയായിട്ടും മറ്റുള്ള, അതായത് ഇപ്പം ഇത്രയും നാളും വന്നിട്ടുണ്ടായിരുന്ന ഈ ഹേമ കമ്മിറ്റി വന്നപ്പോൾ ഒരുപാട് നടിമാർ അവരുടെ പ്രശ്നങ്ങളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കുറേ നടിമാരപ്പോൾ കാണാനില്ല. ഇപ്പം മിനു മുനീർ മാത്രമാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. എന്തായാലും ആ ഒരു ഉറച്ച തീരുമാനം മുന്നോട്ട് പോട്ടെ, തീർച്ചയായിട്ടും തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ ലഭിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. ഒപ്പം തന്നെ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക.
ആ ആ പിന്നെ മലയാളം മറുനാടൻ മലയാളി, അതിലൊരു ഷാജൻ സ്കറിയ എന്ന് പറഞ്ഞ ഒരാളുടെ ഏ
ന്യൂസിലോ? അയ്യേ, അതൊരു ചാനലാ. ചീള കേസ്. അവൻ അവനല്ല വേണ്ട.
അല്ല, അയാളായിട്ട് എന്താ ഇഷ്യൂസ്?
എനിക്കൊന്നുമില്ല, എനിക്കൊന്നും
പിന്നെ താങ്കൾക്കെതിരെ ഇങ്ങനെ വാർത്തയായിട്ടൊക്കെ വന്ന്.
വല്ല കാശും വാങ്ങിച്ചിട്ടുണ്ടാകും എല്ലാവരുടെ കയ്യിൽ നിന്നേ.
ഓ
മുകേഷിൻ്റെ നിന്നോ ബാലചന്ദ്രമേനോ എന്നൊക്കെ വല്ല കാശ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ. ഇവനിട്ടല്ലേ പണ്ട് എയർപോർട്ട് വെച്ച് അടി വാങ്ങിയത്?
അതെ.
ആ ഇവനെ ഞാനേത് എയർപോർട്ടിൽ കണ്ട എന്നെ പറ്റി എന്തിനാ അനാവശ്യം പറഞ്ഞോ? അവനെ കണ്ട എയർപോർട്ടല്ല, എൻ്റെ മുമ്പിൽ കണ്ട അവൻ്റെ പാലിലോ ഒറ്റ കൊടുക്കും എന്നിട്ട് ഞാൻ. അയ്യേ, അവനൊക്കെ ചീള് കേസ്, അവനക്ക് അവനൊന്നുമല്ല.
ഏ,
ചാനൽ നോട്ടിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അല്ല മാതൃഭൂമിയോ ന്യൂസ് എയ്റ്റീന്, ഏഷ്യാനെറ്റ്, കേരള വാർത്ത, മലയാള വാർത്ത, ഒക്കെ പറ, അതൊക്കെയാണ്, അതിനൊക്കെയാണ് ചാനൽ എന്ന് പറയുന്നത്.
ഏ, ഏ,
ഇവനൊക്കെ പോലെ ഈ മര മലയാളം മറുനാടി അടിയും കൊണ്ട് ചാകാറായി പുളുക്ക് ഇപ്പോഴും വന്നിട്ടിരുന്നു.
പേടിയില്ല അവരൊന്നും?
അയ്യേ, ഫോട്ടോ പുല്ല്, വെറും പുല്ല്.
ഏ
അയ്യേ,
അവർ ഒന്നിനും ഭയക്കുന്നില്ല എന്നുള്ളത് അവർ പറയുന്നുണ്ട്. ഒപ്പം തന്നെ അവർക്ക് ഒന്നിനോടും വിഷയമല്ല, അവരുടെ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നീതി കിട്ടണം എന്നുള്ളതാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, കാര്യങ്ങൾ എന്തായാലും തെളിവ് സഹിതം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മിനു എന്ന് പറയുന്ന ആൾക്ക് നീതി കിട്ടിയിരിക്കും. ഒപ്പം തന്നെ മറ്റുള്ള ആർട്ടിസ്റ്റുകളെ അപമര്യാദ രീതിയിൽ അവരോട് പെരുമാറി എന്ന് പറയുന്നുണ്ട്. പക്ഷേ മറ്റുള്ള ആർട്ടിസ്റ്റുകൾക്ക് അതൊരു വേദനയായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് മിനു മുനീറിന് തീർച്ചയായിട്ടും തിരിച്ചും വരാൻ ചാൻസ് ഉണ്ടെന്നുള്ളതാണ്. കാരണം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടും. നേരെ മറിച്ച് എന്തെങ്കിലും ഒരു ഫേക്കായിട്ട് നിങ്ങൾക്ക് ക്യാഷ് കിട്ടാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വേറൊരു രീതിയിലാണെങ്കിൽ തീർച്ചയായിട്ടും അത് മിനു മുനീറും അത് അനുഭവിക്കും എന്നുള്ളതാണ്. നമുക്ക് തുടർന്ന് കാണാം. സത്യം എന്നായാലും ഒരു ദിവസം പുറത്തു വരും. പിന്നെ അവർ തന്നെ പറയുന്നുണ്ട്, യൂട്യൂബേഴ്സ് ജീവിച്ചു പോക്കോട്ടെ, അവർക്ക് എന്തെങ്കിലും ഒരു കണ്ടന്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് മിനു മുനീറിനെ വെച്ചിട്ടാണ് ചെയ്യണമെങ്കിൽ അവർ ജീവിച്ചു പൊക്കോട്ടെ, അവർക്ക് റവന്യൂ കിട്ടിക്കോട്ടെ എന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാം അറിയാം, എല്ലാം പറയുന്ന ഒരാളാണ്. ചെറിയൊരു പൊട്ടത്തരങ്ങൾ എവിടെയൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ട് മിനു മുനീറിൻ്റെ ആ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പോൾ. തീർച്ചയായിട്ടും മറ്റുള്ള, അതായത് ഇപ്പം ഇത്രയും നാളും വന്നിട്ടുണ്ടായിരുന്ന ഈ ഹേമ കമ്മിറ്റി വന്നപ്പോൾ ഒരുപാട് നടിമാർ അവരുടെ പ്രശ്നങ്ങളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കുറേ നടിമാരപ്പോൾ കാണാനില്ല. ഇപ്പം മിനു മുനീർ മാത്രമാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. എന്തായാലും ആ ഒരു ഉറച്ച തീരുമാനം മുന്നോട്ട് പോട്ടെ. തീർച്ചയായിട്ടും തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ ലഭിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു.